ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മിൽക്ക് ടോഫിയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ milk toffee എന്ന്? ഞാനിവിടെ ആദ്യമായിട്ടാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഇതിനു മുന്നേ ഇതുപോലെ തന്നെ ഞാൻ വേറൊരു ടോഫി ഉണ്ടാക്കിയായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. അപ്പോൾ നമ്മൾ രണ്ടാമതുണ്ടാക്കിയതാണ് ഇങ്ങനെ. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുന്നില്ലേ, വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുമാണ്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ പറയാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 397 ഗ്രാമിൻ്റെ കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പം ഇതിനകത്ത് ഓൾറെഡി ഷുഗർ ആഡ് ചെയ്ത് വന്നിരിക്കുന്ന ഷുഗർ ഉള്ളതാണ്. ഷുഗർ ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷുഗർ ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ സ്വീറ്റൻഡ് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, 397 ഗ്രാമിൻ്റെ. അപ്പോൾ നമുക്ക് ഇത് പൊട്ടിച്ച് നമുക്ക് ആ പാനിനകത്തോട്ടേക്ക് ഒഴിക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. കാരണം ഇത് കുറേ ഇങ്ങനെ നമ്മൾ ഇളക്കി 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 കുറുക്കിയെടുക്കണം. അപ്പോൾ അത് നമുക്ക് നേരെ പാൻ ചൂടായതിന് ശേഷം അതിനകത്തേക്ക് ഒഴിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, പാൻ ഒരുപാട് ചൂടാണോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് ചൂടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിച്ച് പോവും. അതുകൊണ്ട് ഞാൻ കുറച്ച് പാൻ ചൂടാക്കിയതിന് ശേഷം ഓഫ് ചെയ്തിട്ടിട്ടാണ് ഇത് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം ആ സെയിം പാത്രത്തിൽ തന്നെ ഒരു കാൽ കപ്പോളം അതിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതുകൂടി ഞാൻ നല്ലവണ്ണം ഒന്ന് കഴുകി അതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന എല്ലാം കൂടി കൂടി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സമയമെടുക്കും ഇത് കുറുകി വരാൻ വേണ്ടി. അതുകൊണ്ട് ആദ്യത്തെ ഒരു 5-6 മിനിറ്റോളം നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിനകത്ത് നല്ല മധുരമുള്ളത് സ്വീറ്റൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ മധുരമോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇതിന് നമുക്ക് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സ്വീറ്റൻഡ് മിൽക്ക്, കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ നമുക്ക് വാനില എസൻസ്, പിന്നെ കുറച്ച് ബട്ടറിൻ്റെ ആവശ്യം കൂടിയുണ്ട്. അത്ര ഈ 3 ഐറ്റംസ് മാത്രം നമുക്ക് മതി കേട്ടോ. അപ്പം നമുക്കത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഞാനിതുണ്ടാക്കി എൻ്റെ കൈ കിഴച്ച് പോയി കേട്ടോ. ഇതിനു മുന്നേ ഞാൻ ഈ വെള്ളം ഒഴിക്കാതെ തന്നെ ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൊക്കോ പൗഡറൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. നല്ലൊരു ടോഫിയായിരുന്നു കേട്ടോ. പക്ഷേ ലാസ്റ്റ് നിമിഷം കൊണ്ട് കാലം ഉടച്ച് ഞാനൊരു പ്ലാസ്റ്റിക്കിനകത്തോട്ടേക്ക് സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ toffee ഉണ്ടാക്കി അതിനകത്തേക്ക് കൊണ്ടുവച്ചിട്ട് അവസാനം പ്ലാസ്റ്റിക്കിനകത്തൊന്നും വിട്ടു പോന്നിട്ടില്ല. നല്ല വായിലിട്ട് അലിഞ്ഞ് വരുന്ന രീതിയിൽ, അതായത് നമ്മൾ ഗാലക്സിയുടെയൊക്കെ ചോക്ലേറ്റില്ലേ, അതുപോലത്തെ ഒരു ഇതിലാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ അത് വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. കാരണം അത് വിട്ടു പോരാഞ്ഞതുകൊണ്ട് പിന്നെ ഞാനങ്ങ് ആ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ ഇടുന്നുണ്ട്. ഇപ്പം ഞാനിതാ 1 ടീസ്പൂൺ അളവോളം നമ്മൾ വാനില എസൻസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ജസ്റ്റ് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ആ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാം. ആദ്യത്തെ ഒരു 5-6 മിനിറ്റ് ഇളക്കി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നിങ്ങൾ ലോ ഫ്ലെയിമിലിടാൻ മറന്നു പോകരുത് കേട്ടോ. ഇതിപ്പോൾ ഇതുണ്ടോ, ഇപ്പോൾ ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനൊരു 1.5 ഇഞ്ച് നീളം വലുപ്പത്തിൽ 3 കട്ടയായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ആദ്യത്തെ ഇട്ടു, രണ്ടാമത്തെ ഇട്ടു, ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ ബട്ടർ ഇട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കുറുകി വരുന്തോറും ഭയങ്കര സ്റ്റിക്കിയാണേ. അപ്പം പാനിൽ നിന്നൊക്കെ വിട്ടു പോരാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബട്ടർ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ആ ഒരു 3 കട്ടയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇങ്ങനെ കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതുണ്ടോ, പാനിൻ്റെ സൈഡിലെല്ലാം അത് പിടിച്ചിരിപ്പുണ്ടേ. അത് അവസാനം അത് അതിൻ്റെ ഒരു കറക്റ്റ് ഇതിലേക്ക് വരുമ്പോഴത്തേന് ഈ പാനിലുള്ള ഒന്നും കാണത്തില്ല. അത് നിങ്ങൾക്ക് മുന്നോട്ട് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അവസാനം പാനും എല്ലാം നല്ല ക്ലീനായിട്ടായിരിക്കും ഇരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. എൻ്റെ കൈയൊക്കെ ഒരു പരുവായി ഇളക്കി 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 എനിക്കാണെങ്കിൽ കൈവേദനയായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം കൂടെ മാത്രം മതി. ആ പാനിൻ്റെ സൈഡിലെല്ലാം ഒന്ന് നല്ലവണ്ണം നമ്മൾ തവി കൊണ്ട് ഇളക്കുമ്പം തന്നെ ഇങ്ങ് പോരും കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടും. ദാ ഇപ്പോഴാണ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. പാനിൻ്റെ സൈഡൊക്കെ കണ്ടോ, നല്ല ക്ലീനായിട്ട് ഒരു അല്പം പോലും അവിടെ ഇവിടെ പറ്റി പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ അല്പം ഗീയോ അല്ലെങ്കിൽ എണ്ണയോ എന്തേലും തേച്ച് കൊടുത്തിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ അത് ആ പ്ലേറ്റിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനൊരു സ്പൂൺ കൊണ്ട് സെറ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ സ്പൂണിൽ ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് നടന്നില്ല. പിന്നെ ഒരു ഫോയിൽ പേപ്പർ എടുത്ത് മടക്കിയിട്ട് ഇതുപോലെ നമ്മൾ കറക്റ്റ് ഒരേ ലെവലിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ചൂടോടുകൂടി തന്നെ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചൂടോടുകൂടി തന്നെ അത് മുറിച്ച് വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഇത് കട്ടിയായി വരുന്തോറും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാ ഞാൻ മുറിച്ച് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അല്പം ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്താൽ മതി. കാരണം ഇപ്പം ഞാൻ കട്ട് ചെയ്യുമ്പോൾ അത് കത്തിയിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അല്പം ചൂടാറിയിട്ട് കൊടുത്താൽ അത് സെറ്റാവുന്നതിന് മുന്നേ തന്നെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പം നമ്മളിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. ഏകദേശം ഒരു 10, 15, 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് അത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അങ്ങനെ ഉണങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ milk toffee ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റിവ്യൂ പറയുമ്പോൾ കറക്റ്റ് റിവ്യൂ പറയണമല്ലോ. എനിക്ക് തോന്നിയ ഒരേ ഒരു കാര്യം, നമ്മൾ ചില ചോക്ലേറ്റൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് പല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കത്തില്ലേ, ആ ചോക്ലേറ്റ് ഏതാ, ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഒട്ടിപ്പിടുത്തം, അല്ലാതെ നമുക്ക് വായിലിട്ട് അലിയിച്ച് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അടിപൊളി 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളും എല്ലാം ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യണം മസ്റ്റായിട്ടും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.